ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചക്കക്കുരും ഇച്ചിരി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. വൈകുന്നേരത്തൊക്കെ ചായക്കടിക്ക് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ടേസ്റ്റിയായ ചക്കക്കുരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്താണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ, രണ്ട് മുട്ട, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. വൈകുന്നേരത്തൊക്കെ ചായക്കടിക്ക് നമ്മളെ കയ്യിൽ ചക്കക്കുരും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും കഴിയും. ആദ്യം തന്നെ ഞാനിതാ കുക്കർ എടുത്തതിന് അതിക്ക് ഈ ഒരു ചക്കക്കുരു ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ചക്കക്കുരുവിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം കൂടി ഇതാ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് അധികമായിട്ട് ഒഴിച്ച് കൊടുക്കണേ. ഇങ്ങോട്ട് ഞാനിതാ ഒരു നാലോ അഞ്ചോ വിസിലിങ്ങോട്ട് അടുപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ഈ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ പെട്ടെന്നൊക്കെ അങ്ങോട്ട് ഒഴിവാവുകയും ചെയ്യും. പിന്നെ അതല്ല ഇങ്ങനെ തന്നെ ചെയ്തെടുക്കും വേണം കേട്ടോ. ഇനി കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളിതാ തൊലി ഒഴിവാക്കാനൊക്കെ മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ അങ്ങനത്തെ പറ്റും കേട്ടോ. ഈ ഒരു പിന്നെ ചക്കക്കുരു നന്നായിട്ട് വിസിലടുപ്പിച്ചിട്ട് തൊലി ഇതാ കണ്ടില്ലേ ഇതുപോലെ അങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇളകി കിട്ടും. ഇനി വെള്ളമൊക്കെ ഞാനങ്ങോട്ട് ഒഴിവാക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ലേ. വളരെ ടേസ്റ്റിയായ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഈ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഞാനിതാ ഓരോ ചക്കക്കുരു ഇതാ ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് എന്നിട്ട് കൈ കൊണ്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. രണ്ട് റെസിപ്പി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഡ്രിങ്കും കൂടി ഞാനിതാ ഈ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറെടുത്തതിന് അതിക്ക് ഈ ഒരു ചക്കക്കുരു ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു രണ്ട് മുട്ട ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച് ആ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഏലക്കായും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. ഒന്നെങ്കിൽ ഒരു കാ ഗ്ലാസ് പാൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ നേരി ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ ഒരു കാ ഗ്ലാസ് ഒഴിച്ച് കൊടുത്താലും മതി. ഇങ്ങോട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കട്ടെ ചെയ്യണേ. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങ ഈ ഒരു സമയത്ത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു കറക്കട്ടോ. തേങ്ങ ഒന്ന് ഒതുങ്ങിയാൽ മതി. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഞാൻ കറക്കിയെടുക്കാൻ പോവാണ്.
അങ്ങനെ കലക്കിയെടുത്ത് വെച്ചാൽ കണ്ടില്ലേ, ഇതുപോലെ തന്നെ കിട്ടണം കേട്ടോ. ഇനി ഈ മാവ് നന്നായിട്ട് കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് നമ്മൾ കട്ടി ലൂസായി എന്ന് കണ്ടാൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതുപോലൊരു പാത്രത്തേക്ക് ഇതാ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്ന് രണ്ട് സംഭവം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മധുരം ഇങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്, പിന്നെ വേണ്ടി ഒരു നുള്ളു ബേക്കിംഗ് സോഡ, പിന്നെ ദാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. രണ്ട് സ്പൂൺ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഇളക്കണേ. എന്നാലേ ഈ ഒരു മഞ്ഞൾപ്പൊടിയും ബേക്കിംഗ് സോഡയും പിന്നെ അതെല്ലാം ഓയിലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്യുള്ളേ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ദാ കണ്ട് നിങ്ങൾക്ക് വെള്ളം കണ്ടില്ലേ, വെള്ളം പോരായുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടീനെ. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണ അങ്ങനത്തെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് പാത്രം ഫുൾ അങ്ങോട്ട് ത അങ്ങ് തടവണം കേട്ടോ. ഇനി നമ്മളെ മാവ് ഇതാ ഇതുപോലെ ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ തട്ടി കൊടുക്കണേ, അതിൻ്റെ ബബിൾസൊക്കെ പോണത് വരെ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടിക്കൊക്കെ പിടിക്കാതെ കുക്കറിൻ്റെ അടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മതി കേട്ടോ, പൊടിപ്പോ കല്ലുപ്പോ ഏതായാലും പ്രശ്നമില്ല. അത് നല്ല ചൂടായതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു പാത്രം ഇതിൽ പോലെ അങ്ങോട്ട് ഇറക്കി വെക്കുകട്ടോ ചെയ്യണേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞാനിതാ മൂടി വെച്ചതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് തുറന്നിട്ട് കുറച്ച് നെക്സുകളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ജസ്റ്റ് ഒന്നങ്ങോട്ട് നെയ്യിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം ഇതാ നമുക്ക് നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്നങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളിതാ ഒരു ഇരുപത് മിനിറ്റോളം മൂടി വെക്കാൻ പോവാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിന് ഇനി ഞാൻ നല്ല അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കട്ടെ ഈ ഒരു ചക്കക്കുരു കൊണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറെടുത്തുന്നത് കുറച്ച് ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണ്ടി കുറച്ച് തേങ്ങാപ്പാലിട്ടോ, ഏകദേശം ഒരു ഗ്ലാസിൻ്റെ അടുത്ത് തേങ്ങാപ്പാലുണ്ട്, രണ്ട് മൂന്ന് ഏലക്കായും കൂടി. പിന്നെ വേണ്ടിയതാ കുറച്ച് പഞ്ചസാര ഇട്ട്, നമുക്ക് എത്ര മധുരം വേണം അതിനനുസരിച്ച് പഞ്ചസാര ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അഞ്ച് റുപ്യേൻ്റെ ഹോർലിക്സ് ആട്ടോ. ഈ ഒരു ഹോർലിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ അതാ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചിട്ടതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡിയായി. ഇനി ഒരു ഭംഗിക്കും ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ദാ ഇതിലേക്ക് ഇനി കുറച്ച് ബൂസ്റ്റും കൂടി, ഇത് ഓപ്ഷണൽ കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതിയേ, ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് കുടിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ ഇങ്ങനത്തെ ഒരു ഷേക്ക് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ ഈ ഒരു അടിപൊളി റെസിപ്പി റെഡിയാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കേട്ടോ ഞാൻ തുറക്കുന്നത്. ഇനി ചൂടാറിയിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റാൻ, അല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ വിചാരിച്ച മാതിരി നമുക്ക് ഇങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ റെസിപ്പി അടിപൊളിയായി നല്ല സോഫ്റ്റുള്ള കേക്കായിട്ട് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.